ദക്ഷിണ റെയിൽവേയുടെ ആസ്ഥാനം? ബംഗളൂരു, ഷൊർണൂർ, മധുര, ചെന്നൈ. ചെന്നൈ. പുതുച്ചേരി കേന്ദ്രഭരണ പ്രദേശത്തിന്റെ ഭാഗമായ കേരളത്തിലെ സ്ഥലം? പയ്യന്നൂർ, തലശ്ശേരി, മാഹി, വടകര. മാഹി. ചുവന്ന നദി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നദി ഏതാണ്? യമുന, കാവേരി, സിന്ധു, ബ്രഹ്മപുത്ര. ബ്രഹ്മപുത്ര. ഭാരതത്തിന്റെ ദേശീയ നദിയായി ഗംഗയെ പ്രഖ്യാപിച്ച വർഷം? രണ്ടായിരത്തി എട്ട് നവംബർ, രണ്ടായിരത്തി ആറ് നവംബർ, രണ്ടായിരത്തി നാല് നവംബർ, രണ്ടായിരത്തി ഏഴ് നവംബർ. രണ്ടായിരത്തി എട്ട് നവംബർ. ഇന്ത്യയിലൂടെ കടന്നുപോകുന്ന പ്രധാന അക്ഷാംശരേഖ ഏതാണ്? ഉത്തരായന രേഖ, ദക്ഷിണായന രേഖ, ഭൂമധ്യരേഖ, ഇവയൊന്നുമല്ല. ഉത്തരായന രേഖ. ഭ്രംശ താഴ്വരയിലൂടെ ഒഴുകുന്ന ഇന്ത്യയിലെ ഏക നദി ഏതാണ്? കാവേരി, കൃഷ്ണ, താപ്തി, നർമ്മദ. കാവേരി. ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം? ഹരിയാന, പശ്ചിമ ബംഗാൾ, ഉത്തർപ്രദേശ്, പഞ്ചാബ്. ഉത്തർപ്രദേശ്. ജമ്മുവിലെ ചരിത്ര പ്രസിദ്ധമായ സിറ്റി ചൗക്കിന്റെ പുതിയ പേര്? ഭഗത് സിംഗ് ചൗക്ക്, ചാന്ദിനി ചൗക്ക്, ഭാരത് മാ ഭാരത് മാതാ ചൗക്ക്, ആസാദ് ചൗക്ക്. ഭാരത് മാതാ ചൗക്ക്. ഇന്ത്യക്ക് പുറത്ത് സ്ഥാപിതമായ ആദ്യത്തെ യോഗ സർവകലാശാല സ്ഥിതി ചെയ്യുന്നത്? New York, Chicago, Las Vegas, Los Angeles. Los Angeles. ഉത്തരാർദ്ധഗോളത്തിൽ Asian ഭൂഖണ്ഡത്തിന്റെ ഏത് ഭാഗത്തായാണ് ഇന്ത്യയുടെ സ്ഥാനം? വടക്ക്, തെക്ക്, പടിഞ്ഞാറ്, കിഴക്ക്. തെക്ക്. ഡക്കാൻ പീഠഭൂമിയുടെ ആകൃതി എന്താണ്? വൃത്തം, ത്രികോണം, സമചതുരം, അർദ്ധവൃത്തം. ത്രികോണം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ ഭൂവിഭാഗം? വടക്കേ ഇന്ത്യൻ സമതലങ്ങൾ, ഉപദ്വീപീയ പീഠഭൂമി, തീരസമതലങ്ങൾ, വടക്ക് പടിഞ്ഞാറൻ പർവ്വത പ്രദേശം. ഉപദ്വീപീയ പീഠഭൂമി. അറബിക്കടൽ നദീവ്യൂഹത്തിൽ ഉൾപ്പെടാത്ത നദി? താപ്തി, സിന്ധു, പെരിയാർ, ഗംഗ. ഗംഗ. സിന്ധു നദി പാകിസ്ഥാനിലേക്ക് പ്രവേശിക്കുന്ന ഭാഗം? ചില്ലാർ, അറ്റോക്, താപ്തി, ഇവയൊന്നുമല്ല. ചില്ലാർ. ലോക മണ്ണ് ദിനം ഡിസംബർ ഒന്ന്, ഡിസംബർ രണ്ട്, ഡിസംബർ അഞ്ച്, ഡിസംബർ പതിനഞ്ച്.
ഡിസംബർ അഞ്ച്. ഇന്ത്യയിലെ ആദ്യത്തെ സിദ്ധഗ്രാമം? കല്യാശ്ശേരി, വെള്ളനാട്, കണ്ണാടി, ചന്തിരൂർ. ചന്തിരൂർ. ദൃശ്യപ്രകാശത്തിൽ ഊർജം ഏറ്റവും കൂടുതലുള്ള നിറം? നീല, പച്ച, വയലറ്റ്, ചുവപ്പ്. വയലറ്റ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ രൂപരേഖ തയ്യാറാക്കിയത്? Doctor K N Raj, K C Niyogi, John Mathai, R K Shanmugham Chetty. Doctor K N Raj. ഏത് നദിയുടെ പോഷക നദിയാണ് ടോൺസ്? സിന്ധു, യമുന, ഗോദാവരി, ബ്രഹ്മപുത്ര. യമുന. യൂറോപ്പിന്റെ കവാടം എന്നറിയപ്പെടുന്ന തുറമുഖം? London, Amsterdam, Rotterdam, Belem. Rotterdam.